100 അടിക്കും. ഇത്തവണ സെഞ്ചുറിക്ക് മുകളിലേക്ക് Congress പോകുമെന്ന് സൂചനകൾ പുറത്തു വരുന്നു. 94 സീറ്റുകൾ Congress മുന്നേറുന്നു. ഇന്ത്യ സഖ്യം രാജ്യത്ത് മുന്നേറുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്.
ആന്റോ ആന്റണിയുടെ ലീഡ് പത്തനംതിട്ടയിൽ 4120 വോട്ടുകളായി. ഇപ്പോൾ കേരളത്തിലെ കണക്ക് ഇങ്ങനെയാണ്: 17 UDF, 2 LDF, 1 BJP. പത്തനംതിട്ടയിലും UDF തന്നെയാണ് ഇപ്പോഴും ലീഡ് ചെയ്യുന്നത്. കോട്ടയത്തും UDF തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. 2 സീറ്റിൽ ലീഡ് ചെയ്യുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ആലത്തൂരാണ് അല്ലേ, 2 എന്ന് പറയുന്നത് കണ്ണൂരാണ്.
അതെ
ബാക്കി എല്ലായിടത്തും UDFനാണ് ലീഡ്. അതിൽ തന്നെ UDF 7 10,000 വോട്ടുകൾക്ക് മുകളിൽ ലീഡ് ചെയ്യുകയാണ്.
അതെ,
ഇപ്പോൾ കോട്ടയത്ത് പക്ഷേ LDFന്റെ ലീഡ് തിരിച്ചു പിടിച്ചു, 2164 എന്ന് കാണുന്നു.
കോട്ടയത്തെ കണക്കുകൾ വരുന്നത് വളരെ വൈകിയാണ്, താമസമുണ്ടാവുന്നുണ്ട്, അപ്ഡേഷൻ വേണം. പാലക്കാട് ഫിഫ്ത്ത് റൗണ്ട് പൂർത്തിയാവുന്നു. 5 റൗണ്ട് പൂർത്തിയാവുമ്പോഴും അവിടെ ശ്രീകണ്ഠൻ ലീഡ് ഉയർത്തി എന്നതാണ് സാഹചര്യം. 7229 വോട്ടുകളായി പാലക്കാട് UDFന്റെ ചിത്രം മാറിയിട്ടുണ്ട്.
വാരണാസിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നു.
narendra modi പിന്നിൽ.
നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ അജയ് റായ് മുന്നിൽ, narendra modi പിന്നിൽ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാരണാസിയിൽ പോലും വലിയ തരംഗമാഞ്ഞടിക്കുന്നു. അവിടെ അജയ് റായ് മുന്നിൽ. ഈ കണക്കുകളാണെങ്കിൽ
അതേസമയം റായ്ബറേലിയിലും വയനാട്ടിലും rahul gandhi മുന്നിൽ.
റായ്ബറേലിയിലും വയനാട്ടിലും rahul gandhi മുന്നിൽ.
291, 239, 291, 216 എന്നുള്ളതാണ് ദേശീയ തലത്തിൽ. കേരളത്തിലാണ് ടൈറ്റ് ഫൈറ്റ് നടക്കുന്നു. തൃശ്ശൂരിൽ ഇപ്പോഴും 7134 വോട്ടുകൾക്ക് സുരേഷ് ഗോപി മുന്നിലാണ്. അതേസമയം കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ മുന്നിട്ട് നിൽക്കുന്നു. വടക്കൻ ജില്ലകളിലെല്ലാം ഇപ്പോൾ കണ്ണൂരിലും UDF ആണ്, കണ്ണൂരിലും UDF ആണ്.
അതെ
ആലത്തൂരിലും ചാലക്കുടിയിലുമാണ് ഇപ്പോൾ LDF മുന്നിട്ട് നിൽക്കുന്നത് എന്നതാണ് പ്രത്യേകത. ബാക്കി എല്ലായിടത്തും UDF ആണ് ലീഡ്.
അതെ, കേരളത്തിന്റെ ചിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഒരു UDF തരംഗ സൂചന നിലനിൽക്കുകയാണ്. UDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, പരമ്പരാഗത മേഖലകളിൽ വലിയ വലിയ മുന്നേറ്റം നടക്കുന്നു. അതേസമയം മറ്റിടങ്ങളിൽ വലിയ പോരാട്ടം നടത്തുന്നു എന്നതാണ്. ഇടതുമുന്നണി നിലനിർത്താൻ പാടുപെടുന്നു എന്നതാണ് ഇതുവരെയുള്ള ചിത്രം.
സുരേഷ് ഗോപിയുടെ ഏറ്റവും അവസാനത്തെ ലീഡ് 8980 ആണ്. 10,000 വോട്ടുകളുടെ ലീഡിലേക്ക് സുരേഷ് ഗോപി പോവുകയാണോ എന്നുള്ളതാണ്. 8980 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുന്നത് തൃശ്ശൂരിൽ.
കാസർഗോട്ടെ കണക്കുകൾ അല്പം മാറ്റമുണ്ട്. കാസർഗോഡ് LDF സ്ഥാനാർത്ഥി ഇപ്പോൾ മുന്നിലാണ്. NV Balakrishnan LDF സ്ഥാനാർത്ഥി ഒരു വലിയ ചെറിയ കുതിപ്പിലെ കാര്യങ്ങൾ പോകുന്നു. കാസർഗോഡ് LDF സ്ഥാനാർത്ഥി മുന്നിൽ.
സുരേഷ് ഗോപിയുടെ ലീഡ് 10,142.
സുരേഷ് ഗോപിയുടെ ലീഡ് 10,000 കടന്നു. സുരേഷ് ഗോപിയുടെ ലീഡ് 10,000 കടന്നിരിക്കുന്നു.
സുരേഷ് ഗോപി 10,142 വോട്ടുകൾക്ക് മുന്നിൽ. ആദ്യമായി 10,000 വോട്ടുകളുടെ ലീഡ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുകയാണ്.
ആരും പ്രതീക്ഷിച്ചതല്ല തൃശ്ശൂർ ഈ ചിത്രം.
10,142.
സംസ്ഥാനത്തൊരു പക്ഷേ ആദ്യമായി ഒരു BJP സ്ഥാനാർത്ഥിക്ക് 10,000-ന് മുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് ഉയർത്തുന്നത് സുരേഷ് ഗോപിയാകും.
ഇങ്ങനെ ഒരു
അങ്ങനെ സുരേഷ് ഗോപിയുടെ തൃശൂരിൽ ക്രമാനുഗതമായി ലീഡ് ഉയർത്തുന്നു. 10,000 കടന്ന് സുരേഷ് ഗോപി കുതിക്കുന്നു. ഏതാണ്ട് 2 റൗണ്ടുകൾ പൂർത്തിയായി.
രണ്ടാമത് ആരാ? രഞ്ജിത, രണ്ടാമത് സുനിലാണല്ലോ അല്ലെ? സുനിൽ കുമാർ രണ്ടാമത്.
രണ്ടാമത് സുനിൽകുമാർ ഇപ്പോഴും മൂന്നാമതാണ് കെ മുരളീധരൻ.
കെ മുരളീധരന്റെ വരവ് വെറുതെയായോ?
Congress ഇന്റെ വോട്ട് എങ്ങോട്ടേക്ക് പോയി തൃശൂരിൽ?
ആരാണ് വോട്ട് മറിക്കുന്നത്? തൃശൂരിൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. സുരേഷ് ഗോപി ഒന്നാമത്, LDFന്റെ സുനിൽകുമാർ രണ്ടാമത്. ഇതാണ് തൃശൂരിലെ ഏറ്റവും പുതിയ ചിത്രം. 10,000-ത്തിലധികം വോട്ടുകൾക്ക് സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. ദേശീയ തലത്തിൽ ഇപ്പോഴും 291 എന്നുള്ളതാണ് NDAയുടെ ടാലിയിൽ. അതേസമയം ഇന്ത്യ സഖ്യം തൊട്ടു പിന്നിൽ 216 സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന് മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ ഒപ്പത്തിനൊപ്പമാണ് ഇപ്പോഴും. കേരളത്തിൽ 17-2-1 അല്ലേ
അതാണ് ചിത്രം.
17-2-1 എന്ന കണക്കാണ് കേരളത്തിൽ UDFും LDFും NDAയുമായി ഉള്ളത്. അതിൽ അത്ഭുതം സംഭവിക്കുക തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ 10,000 കടന്ന് സുരേഷ് ഗോപി ഓരോ റൗണ്ടിലും കുതിക്കുന്നു. ആദ്യഘട്ടം മുതൽ തന്നെ ലീഡ് ഉയർത്തിയാണ് സുരേഷ് ഗോപിയുടെ യാത്ര.
രഞ്ജിത? കേരളത്തിലേക്ക് വരുമ്പോൾ 16-3 ആയിട്ടില്ലേ? 16-3-1 അല്ലേ? കാരണം MV Balakrishnan Kasaragod lead നേടി.
16-3, 16 Kasaragod. അതെ, കാസർഗോഡ് ലീഡുണ്ട്.
അങ്ങനെ 16-3-1 ആയിട്ടുണ്ട്.
MV Balakrishnan lead കാസർഗോഡ് ഇപ്പോൾ MV Balakrishnan lead ചെയ്യുന്നു.
16ആയി, കാരണം കാസർഗോഡ് ലീഡ് നേടിയിട്ടുണ്ട്. മലപ്പുറം, വയനാട്, കോഴിക്കോട്, വടകര, കണ്ണൂർ മണ്ഡലങ്ങളിൽ ലീഡ് നേടിയിരിക്കുന്ന UDF.
അത്തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
Thiruvananthapuram, Attingal, Kollam, Mavelikkara, Pathanamthitta ഒക്കെ UDF. ആലത്തൂരിലും ചാലക്കുടിയിലും കണ്ണൂരിലുമാണ്. ഈ മൂന്നിടത്താണ് ചാലക്കുടി, ആലത്തൂർ, കണ്ണൂർ.
ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ ലീഡ് തിരികെ പിടിച്ചിട്ടുണ്ട്. ബെന്നി ബെഹനാൻ യെസ് 6393 ബെന്നി ബെഹനാന്റെ ലീഡ് ഉയർന്നിട്ടുണ്ട്.
5529 ആയില്ലേ? അല്ലല്ല, 5500. അപ്പൊ ചാലക്കുടിയും UDFിനൊപ്പമാണ് ഇപ്പോൾ.
അതെ, ഇപ്പോൾ കേരള
സംസ്ഥാനത്ത് UDF തരംഗം, സംസ്ഥാനത്ത് UDF തരംഗമാണ്. ഇപ്പോൾ 17 മണ്ഡലങ്ങളിൽ UDF സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നു.
കോട്ടയത്ത് UDF ആണ്.
LDF lead ചെയ്യുന്ന സ്ഥലങ്ങളിൽ.
കോട്ടയത്ത് UDF lead ചെയ്യുന്നു.
അതെ,
ചാലക്കുടിയിലും കോട്ടയത്തും ലീഡ് ചെയ്യുന്നത് ഇപ്പോൾ UDF ആണ്. അപ്പോൾ LDFന്റെ കൈവശമുള്ള മണ്ഡലം എന്ന് പറയുമ്പോൾ ആലത്തൂർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ആലത്തൂർ, കാസർഗോഡ്
ആലത്തൂരും കാസർഗോഡും, ആലത്തൂരും കാസർഗോഡും.
കാസർഗോഡും ആലത്തൂരും.
ചെറിയ ലീഡ് NV Balakrishnan ഇപ്പോൾ ഉണ്ട്. ആലത്തൂരും കാസർഗോഡും മാത്രം, ആ രണ്ടിടത്തും.
യെസ്, പാലക്കാടും ചിത്രം മാറുന്നുണ്ട്. പാലക്കാട് LDF UDF ഒപ്പത്തിനൊപ്പമായി പോരാട്ടം മാറുന്നു. പോരാട്ട ചിത്രത്തിൽ മാറ്റമുണ്ടാകുന്നു.
പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടം, പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടം. പക്ഷെ കേരളത്തിൽ UDF തരംഗം എന്ന് പറയുന്ന രീതിയിലാണ്. കാരണം ലീഡ് നേടിയ പല മണ്ഡലങ്ങളിലും ജയം ഉറപ്പിച്ചിരിക്കുകയാണ് UDF. അങ്ങനെ ഒരു സ്ഥിതിയുണ്ട്. എങ്കിലും ചില മണ്ഡലങ്ങളിൽ ടൈറ്റ് ഫൈറ്റ്, അതിലൊന്നാണ് പാലക്കാട്. പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഇപ്പോഴും 291 239 എന്നുള്ളതാണ് ദേശീയ ടാലി. അതിൽ പക്ഷേ ഉത്തർപ്രദേശിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. 40-40 എന്നുള്ളതാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണക്കുകൾ.
യെസ്, ആറ്റിങ്ങലിലെ ഔദ്യോഗിക കണക്ക് ആദ്യ റൗണ്ടിൽ പുറത്തു വരുമ്പോൾ അവിടെ വി ജോയ്ക്കാണ് തന്നെയാണ് ലീഡ്. 241, 200 വോട്ടുകളുടെ ലീഡിനാണ് ആറ്റിങ്ങൽ.
അപ്പോൾ ആറ്റിങ്ങൽ, ആലത്തൂർ, കാസർഗോഡ്, തൃശ്ശൂർ.
യെസ്, ആറ്റിങ്ങൽ, ആലത്തൂർ, കാസർഗോഡ്, അതാണിപ്പോൾ.
തൃശ്ശൂർ എന്താണെന്ന് വെച്ചാൽ അവസാന റൗണ്ടുകൾ വരുമ്പോൾ മറ്റൊരു ചിത്രമാണ് അവിടെ.
Yes yes yes
അവിടെ BJPയുടെ സ്ട്രോങ് ഹോൾഡിൽ എണ്ണി തീർന്നു കഴിഞ്ഞാൽ പിന്നെ വോട്ട് മറിക്കലിന്റെ രാഷ്ട്രീയം അവിടെ ചർച്ച ചെയ്യേണ്ടി വരും.
yes.
അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ടൈറ്റ് ഫൈറ്റ് ആണ്. പക്ഷേ സുരേഷ് ഗോപി ഇപ്പോൾ കംഫർട്ടബിൾ പൊസിഷനിൽ 10,000-ന് മുകളിൽ വോട്ടുകളുടെ ലീഡാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക്. ഓഹരി വിപണി തകർന്നിരിക്കുകയാണ്. കാരണം മോദി സർക്കാരിന് മൂന്നാം ഊഴം ഉണ്ടാകുമോ എന്നുള്ള സംശയം വന്നു. ഓഹരി വിപണിയിൽ വൻ തകർച്ച. കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോളുകളിൽ അടിച്ചു കയറിയ ഓഹരി വിപണി ഇപ്പോൾ തകർച്ചയിലായിരിക്കുകയാണ്. കേരളത്തിൽ UDF തരംഗം. ചാലക്കുടിയിൽ UDF lead തിരിച്ചു പിടിച്ചു, കോട്ടയത്തും UDF തിരിച്ചു പിടിച്ചു, കാസർഗോഡും UDF തിരിച്ചു പിടിച്ചു. ഇല്ല, കാസർഗോഡ് LDF ആണ് ഇപ്പോൾ ഏറ്റവും അവസാനം.
കാസർഗോഡ് ഈ ഘട്ടത്തിൽ LDF ആണ്. ഒപ്പം തിരുവനന്തപുരത്ത് ശശി തരൂർ 1230 വോട്ടിന് മുന്നിൽ നിൽക്കുകയാണ്. തരൂരിന് അവിടെ വെല്ലുവിളിയില്ല. തൽക്കാലം രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചോ തിരുവനന്തപുരത്ത്? ചോദ്യമുയരുന്നു. തരൂരിന് വെല്ലുവിളിയില്ല.
1000, പക്ഷേ അത് ചെറിയ ചെറിയ ലീഡല്ലേ, 1230 വോട്ടുകൾ മാത്രമേ ഉള്ളൂ.
അതെ, 1230 വോട്ട്.
പക്ഷെ മറ്റൊരു കാര്യമാണ്, BJP തുടക്കത്തിൽ ലീഡ് നേടണമായിരുന്നു, അല്ലെങ്കിൽ അവസാന റൗണ്ടുകളിൽ ബുദ്ധിമുട്ടും.
അതെ
അത് UDFന്റെയും LDFന്റെയും സ്ട്രോങ് ഹോൾഡ്സിലേക്ക് മാത്രമായിട്ട് എണ്ണൽ മാറേണ്ടതുണ്ട്. തിരുവനന്തപുരത്തെ സ്ഥിതി അങ്ങനെയാണ്. ഒന്നാം റൗണ്ട് പൂർത്തിയായപ്പോൾ ആന്റോ ആന്റണിക്ക് കുറച്ച് വോട്ടിന് കുറവുണ്ടല്ലേ, 100 വോട്ടുകൾ കൂടി കുറഞ്ഞു.
അതെ, ഹൈബീഡിന്റെ ലീഡ് 26,000 പിന്നിടുന്നു.
ഹൈബി
അത് വളരെ പ്രധാനമാണ്
26,076.
ജയിച്ചു കഴിഞ്ഞു, ഹൈബി ജയിച്ചു കഴിഞ്ഞു.
മഞ്ജുഷ സഹിത്ത്, വളരെ പ്രധാനമാണ്. കാരണം മലപ്പുറത്ത് 32,000 കടക്കുന്നു UDFന്റെ ലീഡ്. ഒപ്പം കൊല്ലത്ത് 10,000 കടക്കുന്നു, കോട്ടയത്ത് 5,000 കടക്കുന്നു, ആലപ്പുഴയിൽ 5,000 കടക്കുന്നു, പാലക്കാട്ട് 7,000 കടക്കുന്നു, കാസർഗോഡ് ഇപ്പോൾ 917 UDF ലീഡിലേക്ക് തിരിച്ചു വരുന്നു. കൊല്ലത്ത് 10,000 കടക്കുന്നു. ഒപ്പം നേരത്തെ പറഞ്ഞ എറണാകുളത്ത് 16,837, വയനാട്ടിൽ 30,000 കടക്കുന്നു, കോഴിക്കോട്ട് 10,000 കടക്കുന്നു. അങ്ങനെ UDF മുന്നേറുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ ലീഡിലേക്ക് UDF സ്ഥാനാർത്ഥികൾ കുതിച്ചെത്തുന്നു എന്നത് വളരെ പ്രധാനമാണ്. അങ്ങനെ സംസ്ഥാനത്ത് ഒരു UDF തരംഗം എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് ഈ മൂന്നാം റൗണ്ട് ഏതാണ്ട് അവസാനം എത്തുമ്പോൾ നമുക്ക് കാര്യങ്ങളെ ഒന്ന് നോക്കിക്കാണാം.
അപ്പൊ രഞ്ജിത്ത് 17-2-1 തന്നെയാണ് അല്ലേ? കാരണം ആറ്റിങ്ങലിൽ നേരിയ ലീഡ് വി ജോയ്ക്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആറ്റിങ്ങലും കാസർഗോഡും അല്ലേ?
ആറ്റിങ്ങലിലെ ലീഡ് വീണ്ടും LDF
അല്ല, കാസർഗോഡ്
ആറ്റിങ്ങലും
തിരിച്ചു പിടിച്ചു.
UDF ആണ്.
കാസർഗോഡും ആലത്തൂരും.
ആലത്തൂർ 3.
ആറ്റിങ്ങലിലെ ലീഡ് വീണ്ടും LDF തിരിച്ചു പിടിച്ചു. ആറ്റിങ്ങലിൽ ചെറിയ നേരിയ ലീഡ് വി ജോയിക്കുണ്ട്.
അപ്പോൾ 16 16 3 1 അല്ലേ?
16-3-1, 16-3-1, 16-3-1.
16 3 1 ഇങ്ങനെയായിരിക്കുകയാണ് കേരളത്തിൽ.
അതെ.